ഏതായാലും നമ്മുടെ ബിഗ് ബോസിൽ ഇങ്ങനെ ഗ്രൂപ്പുകൾ തിരിഞ്ഞ് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും ആദ്യത്തെ ഒരു ഗ്രൂപ്പ് എനിക്ക് തോന്നിയിട്ടുള്ളത് നമ്മുടെ അനുമോളും അതുപോലെ ശൈത്യ ഇവരുടെ ഒരു ഗ്രൂപ്പായിരുന്നു. അതുപോലെ അക്ബറും അപ്പാനും പിന്നെ ഗ്രൂപ്പുകൾ ഉണ്ടായി തുടങ്ങിയിരിക്കുകയാണ്. അതായത് ഇപ്പോഴത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു ഗ്രൂപ്പ് എന്ന് പറയുന്നത് റെന, aryan, അതുപോലെ തന്നെ ജിസേൽ ഇവരുടെ ആ ഒരു ഗ്രൂപ്പാണ് എന്ന് തന്നെ പറയണം. സോ എന്തായാലും ഇന്നത്തെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇന്നത്തെ ടാസ്കിൽ aryan കാണിച്ച പരിപാടിയും പിന്നെ ഇവർ രണ്ടുപേരും ആര്യനെ സപ്പോർട്ട് ചെയ്ത പരിപാടി അതെനിക്കത്ര ഇഷ്ടപ്പെടില്ല. aryan ചിരിക്കുകയോ ചിരിക്കാതിരിക്കുകയോ അതൊക്കെ ആര്യൻ്റെ ഇഷ്ടം, അത് നമ്മളത് നോക്കേണ്ട കാര്യം. പക്ഷേ ഇവർ സപ്പോർട്ട് ചെയ്ത പുള്ളി നോർമലി ഒരാൾ അവരുടെ ജീവിതത്തിലെ വിഷമങ്ങൾ പറയുമ്പോൾ ചിരിക്കുക എന്ന് പറയുന്നത് അത് ശരിയായ ഒരു മാനുഷികപരമായിട്ട് ഇപ്പോൾ നമുക്ക് ചിരിക്കാൻ കാര്യമെല്ലാം ചെയ്യാവുന്നതാണ്. പക്ഷേ ഒരു മാനുഷികപരമായിട്ട് നമ്മളത് ചെയ്യാൻ പാടില്ല എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. സോ അത് aryan അവിടെ ചിരിക്കുകയുണ്ടായി. പിന്നെ ചിരിയെ നമുക്ക് തടഞ്ഞൊന്നും നിർത്താൻ സാധിക്കില്ലല്ലോ, ബട്ട് എങ്കിൽ പോലും ഞാൻ പറഞ്ഞതേ ഉള്ളൂ. സോ എന്തായാലും അത് നമുക്കവിടെ കാണാൻ സാധിച്ചു എന്ന് തന്നെ പറയണം. സോ എന്തായാലും ഇത് വലിയ രീതിയിലാണ് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നത്. സത്യം പറഞ്ഞാൽ വലിയൊരു ഇമ്പാക്റ്റ് ആയിരിക്കും ബിഗ് ബോസിൽ aryan എന്താ പറയുക mohanlal വരുമ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിൻ്റെ പേര് അത് ചോദ്യം ചെയ്യപ്പെടുകയെല്ലാം ചെയ്യും. പിന്നെ ഞാൻ പറയാൻ വന്നൊരു കാര്യം എന്ന് പറയുന്നത് ഇവർ കൊടുക്കുന്നൊരു സപ്പോർട്ട് റെന അതുപോലെ തന്നെ നമ്മുടെ ജിസേൽ അനാവശ്യ ഒരു സപ്പോർട്ട് അദ്ദേഹത്തിന് നൽകുന്നുണ്ട്, ഫ്രണ്ട്സാണ് എന്ന് പറഞ്ഞുകൊണ്ട്. സോ ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക.